ഇസ്ലാം സമാധാനമാണ്. ഇസ്ലാം കാരുണ്യത്തിന്റെ മതമാണ്, മാനവികതയുടെ മതമാണ്. സർവലോക രക്ഷിതാവാണെങ്കിൽ കാരുണ്യം സകല ചരാചരങ്ങളിലും വാരി വിതറിയിട്ടുമുണ്ട്. സമ്മതിക്കുന്നു. ഇസ്ലാം സമാധാനമാണ്. ആർക്ക്? ആർക്കാണ് ഇസ്ലാം കൊണ്ട് സമാധാനമുള്ളത്? മുസ്ലിങ്ങൾക്ക് സമാധാനമുണ്ടോ? ഇസ്ലാമിന് സമാധാനമുണ്ടോ? ഖുർആനിൽ സമാധാനമുണ്ടോ? ഹദീസുകളിൽ, പ്രവാചകന്റെ ജീവിതചര്യയിൽ, പ്രവാചകന്റെ അനുയായികളിൽ, പ്രവാചകന്റെ കുടുംബ പരമ്പരയിൽ, പ്രവാചകന് ശേഷമുള്ള ഭരണകർത്താക്കളിൽ ആർക്കാണ് സമാധാനമുള്ളത്? ഇസ്ലാമിക നിയമങ്ങൾ നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ സമാധാനം കരകവിഞ്ഞൊഴുകുവാണോ? അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും പലസ്തീനും ബംഗ്ലാദേശും ഇറാനും ഇറാഖും സൊമാലിയയും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അല്ല, ഈ സമാധാനത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി ചോദിച്ചതാ. നിങ്ങൾക്ക് എന്തെങ്കിലും രൂപത്തിലൊരു ധാരണയുണ്ടോ എന്നറിയാൻ. താലിബാൻ വിസ്മയമാണ് എന്ന് പറയുന്ന, ഹമാസ് പോരാളികളാണ് എന്ന് പറയുന്ന നിങ്ങളൊന്ന് പറഞ്ഞു തരണം, ജൂതന്മാരാണോ പരസ്പരം തമ്മി തല്ലി കീറുന്നതെന്ന്. അപ്പോ ഇസ്ലാമിന്റെ ചുണക്കുട്ടികൾ കടന്നു വന്ന് ഇസ്ലാമിന്റെ സമാധാനം എന്താണ് എന്ന് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ തങ്ങളാൽ കഴിയുന്ന വിധം സേവനം ചെയ്തേക്കണം. ഇസ്ലാമിന്റെ ഈ സമാധാന ചിന്തയിൽ നിന്നാണ് ഐസിസ് ഉണ്ടാകുന്നത്. അതിൽ നിന്നാണ് ഇക്കണ്ട തീവ്രവാദ സംഘടനകളൊക്കെ ഉണ്ടാകുന്നത്. ഇസ്ലാമിൽ സമാധാനമില്ല, മുസ്ലിങ്ങൾക്ക് കാരുണ്യമില്ല. ഇത് ആയുധം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്ന സമാധാനത്തെ കുറിച്ചിട്ടാണ് ഇവർ സംസാരിക്കുന്നതെങ്കിൽ ചോരപ്പുഴ ഒഴുക്കിയിട്ടല്ല സമാധാനം സ്ഥാപിക്കേണ്ടത്. ഞാൻ മുസ്ലിമല്ല, എന്റെ ഹെയർ ഫാമിലി വ്ലോഗ് ഇല്ല, ഞാൻ മുസ്ലിമല്ല, മുസ്ലിമാണ് എന്നറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. തട്ടം മാറ്റണമായിരിക്കും അല്ലേ? പേര് മാറ്റണമായിരിക്കും അല്ലേ? മനസ്സില്ലെങ്കിലോ?
ശരി, എന്താണ് അയാൾ ഉദ്ദേശിച്ചത്? അയാളാ പറയേണ്ടത്, നമ്മളല്ല. എന്തിനാണ് അയാളത് ചോദിച്ചത് എന്നും അയാളാണ് അതിന്റെ മറുപടി പറയേണ്ടത്. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിന് ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുന്ന മാനവികതയുടെ മനുഷ്യത്വത്തിന്റെ ഒരു കണികയെങ്കിലും ഇസ്ലാമിലുണ്ടോ? ആധുനിക നവോത്ഥാനത്തിൽ ഉയർത്തിപ്പിടിക്കാൻ പറ്റുന്ന ഇസ്ലാം എന്ന് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ പല മേഖലകളിലും കാലാനുസൃതമായിട്ടുള്ള മാറ്റത്തിരുത്തലുകൾക്ക് ഇസ്ലാം തയ്യാറായിട്ടില്ല എന്നും അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്നത് പ്രാകൃതമായ ഈ ചിന്താഗതി പിന്തുടരുന്നത് കൊണ്ടാണ് എന്നും ആദ്യം തന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ ഇതൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. മുസ്ലിങ്ങൾ സ്വയം ഒരു തിരുത്തലിന്, ഒരു പുനർവിചിന്തനത്തിന് നമ്മുടെ ഗ്രന്ഥങ്ങളൊന്ന് പഠിക്കാനും അതൊന്ന് പഠിപ്പിക്കാനും ഒന്ന് തയ്യാറാകണം. വായിക്കാൻ സാധിക്കുന്ന, പബ്ലിക്കിന്റെ മുമ്പിൽ കുടുംബമായിരുന്ന് വായിക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്ന ഏതെങ്കിലും ഒരു പുസ്തകം എഴുതാൻ കഴിവുണ്ടായിരുന്ന ഒരു പ്രവാചകനെയാണ് ലോക അവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാർഗദർശനമായിട്ട് അള്ളാഹു അയക്കേണ്ടിയിരുന്നത്. ഇത് തുറന്നു പറയുമ്പോൾ എന്നെ പച്ച തെറി വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ പ്രവാചക നിന്ദ നടത്തിയെന്ന് നിങ്ങൾക്ക് പറയാം, പ്രശ്നമില്ല. പക്ഷേ ഇതിനകത്തുള്ള മാനവികതകളെ സംബന്ധിച്ച് നിങ്ങൾ വല്ലാതെ വാചാലരാകരുത്. അങ്ങനെ ആയാൽ നമ്മൾ ഖുർആൻ എന്താണ് എന്ന് ജനങ്ങളെ പഠിപ്പിക്കും. നിങ്ങൾ കാരണമാണ് ഈ ഭീകരതയെ സംബന്ധിച്ച് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാകുന്നത്. ഇസ്ലാം അടിമുടി ഭീകരതയാണ്, തീവ്രവാദമാണ്. അതിനെയും താലിബാനായിരുന്നാലും ശരി, താലിബാനായിരുന്നാലും ശരി, ഇതേ നമ്മൾ പറയുന്നുള്ളൂ. ഇസ്ലാമിന്റെ സമാധാനം എവിടെയാണ് എന്നൊന്ന് പറയണം. പഴുത്ത കാന്താരി മുളക് ഒരു കുപ്പിക്കകത്ത് നിറയെ ഇട്ട് വെച്ചിട്ട് അതിന്റെ പുറത്ത് പഞ്ചസാര എന്ന് എഴുതിയത് കൊണ്ട് മാത്രം അത് മധുരമുള്ളതാകില്ല. അതുകൊണ്ട് നിങ്ങള് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന സമാധാനം ഈ ഗ്രന്ഥത്തിലുണ്ടോ? പ്രവാചകന്റെ ചര്യയിലുണ്ടോ? കൊള്ളയും കൊലയും ബലാത്സംഗവും ഒക്കെ നമുക്കിതൊന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടി വരും. ഇസ്ലാം സത്യമാണ്, ഇസ്ലാം പരിശുദ്ധമാണ്, ഇസ്ലാം ബോംബാണ്, പൊട്ടിത്തെറിയാണ്, ചാവേറാക്രമണമാണ്, കൊള്ളയടിയാണ്, അന്യമത വിരുദ്ധതയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്.
ഇസ്ലാമിലുള്ള വസ്തുതകൾ തുറന്നു പറയുന്നവരുടെ തലയെടുക്കാൻ വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇത് ഇസ്ലാമിൽ ഉണ്ടോ ഇല്ലയോ എന്ന് പ്രാഥമികമായിട്ടൊന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതല്ലേ? ഞാൻ റോങ് ആകുന്നൊന്നുമില്ല. എനിക്ക് എൻ്റെ വസ്ത്രം എൻ്റെ സ്വാതന്ത്ര്യമാണ്. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഞാൻ വസ്ത്രം ധരിക്കുന്നത്. ഞാൻ എന്ത് വസ്ത്രം ധരിക്കണമെന്നും ഞാൻ എന്ത് ഭക്ഷണം കഴിക്കണമെന്നും ഞാൻ എന്ത് തൊഴിലെടുക്കണമെന്നുമൊക്കെ വേറെ ഒരു മതമോ മതഗ്രന്ഥമോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോ ഒന്നും എന്നെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. എൻ്റെ ചോയ്സാണ്. ഞാൻ ജീവിക്കുന്ന രാജ്യത്ത് എൻ്റെ രാജ്യത്തിന്റെ ഭരണഘടന അനുശാസിക്കും വിധമുള്ള ജീവിതം തിരഞ്ഞെടുക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. മനുഷ്യാവകാശത്തെക്കുറിച്ച് പോലും അറിയാത്ത, ജീവിക്കുന്ന രാജ്യത്തിന്റെ നിയമങ്ങൾ എന്താണ് എന്ന് പോലും അറിയാത്ത ആളുകളാണ് ഇപ്പോഴും നീ തട്ടമിട്ടിരിക്കുന്നല്ലോ, നിനക്ക് എന്താണ് തട്ടമിട്ടാല്, നീ എന്താണ് പേരു മാറ്റാത്തത് എന്നൊക്കെ ചോദിക്കുന്നത്. ഈ രാജ്യത്ത് എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടെ വിശ്വാസമനുസരിച്ച് മുന്നോട്ട് പോകാനും മതമില്ലാത്തവർക്ക് അവരുടെ ആശയമനുസരിച്ച് മുന്നോട്ട് പോകാനും സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്നത്തെ ഈ അപ്പിക്കുപ്പായക്കാരെ വാർത്തെടുത്ത തലമുറ എപ്പോ തുടങ്ങിയതാണെന്ന് നമുക്കറിയാമല്ലോ. പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയായിരുന്നു നമ്മുടെ നാട്ടിലെ മതത്തിന്റെ അവസ്ഥയെന്നൊക്കെ നമുക്കറിയാം. ഗൾഫ് നാടുകളിൽ പോയി പത്ത് പുത്തനുണ്ടാക്കി കൊണ്ടുവന്ന് ആ പണത്തിന്റെ കുത്തൊഴുക്കില് ഓലക്കെട്ടിടങ്ങളൊക്കെ വലിയ അമ്പരചുംബികളായിട്ടുള്ള കൊട്ടാര സൗധങ്ങളായി മാറി. ടൈൽസും മാർബിളും എ സിയും ഒക്കെയായി മാറി. അപ്പോ ഒരു പ്രസംഗത്തിന് ഒരു ഉസ്താദ് വന്നിരുന്നത് മണിക്കൂറിന് അറുപതിനായിരം രൂപയാണെങ്കിൽ ഇന്ന് അത് ഒന്നര ലക്ഷം രൂപയായിട്ട് മാറി. കാരണം പണ്ഡിതന്മാരൊക്കെ ഫണ്ഡിതരായി മാറി. അവര് പ്രൈവറ്റ് സെക്രട്ടറിമാരെ വരെ വെക്കുന്ന രൂപത്തിലേക്ക് അവര് പറയും, ഇന്നിടത്ത് പ്രഭാഷണത്തിനൊക്കെ വരാം, കിട്ടുന്നതിൽ പാതി. കാരണം അവസാനം ഒരു കരച്ചിലും ബക്കറ്റ് പിരിവും ഒക്കെ ഉണ്ട്. വില കൂടിയ കാറിൽ സഞ്ചാരം, ബ്രാൻഡഡ് ആയിട്ടുള്ള പതിനായിരവും ഇരുപതിനായിരത്തിന്റെയും ഒക്കെ ചെരുപ്പ് ധരിച്ചിട്ട് നഗ്നപാതനായ പ്രവാചകനെ കുറിച്ച് പറയും. പ്രസംഗ വിഷയം എന്താണ്? പടച്ചട്ട പണയം വെച്ച പ്രവാചകൻ. How super, കുഴപ്പമില്ല. ബലാത്സംഗിയായിട്ടുള്ള ഉസ്താദിന്റെ പ്രസംഗ വിഷയം വഴിതെറ്റുന്ന യുവതലമുറ എന്നായിരുന്നു.
അപ്പൊ അവർക്ക് അനുകൂലമായതിനെ മാത്രം അവരെടുക്കും, അവർക്കിഷ്ടമുള്ള വ്യാഖ്യാനം കൊടുക്കും. കാരണം ഈ ഗ്രന്ഥങ്ങളൊന്നും ഒരിക്കലും ജനങ്ങൾ പഠിക്കുമെന്നോ മനസ്സിലാക്കുമെന്നോ ഇവർ ചിന്തിച്ചിട്ടില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് ജയിക്കാൻ ഒരുപാട് സംഘടനകളെയും ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പരിചയമില്ലാത്ത, മുസ്ലിങ്ങൾ കണ്ടോ കേട്ടോ ശീലമില്ലാത്ത രൂപത്തിൽ ഒരുപാട് ആശയങ്ങൾ ഇവരിങ്ങനെ ജനങ്ങളിലേക്ക് കുത്തിവെച്ചു. ഇവരുടെ ഈ വഷളൻ പ്രഭാഷണങ്ങളിലൂടെ സ്ത്രീകൾ എന്ത് വസ്ത്രം ധരിക്കണം, അവരെ ഏത് പ്രായത്തിൽ കെട്ടിച്ചു വിടണം, അവര് പഠിക്കണോ വേണ്ടേ, അങ്ങനെ വിദ്യാലയങ്ങളിൽ, കോളേജുകളിൽ, അറബി കോളേജുകളിൽ, ആരാധനാ ഇടങ്ങളിൽ എന്ന് വേണ്ട എല്ലായിടവും ഒരുപോലെയായി മാറി. കോളേജുകളിൽ മുസല്ല വിരിക്കുന്നത് പോലെ തന്നെ ആരാധനാലയങ്ങളിലും മുസല്ല വിരിക്കുന്നു, കല്യാണ വീടുകളിൽ മുസല്ല വിരിക്കുന്നു. ഇനിയിപ്പോ നാളെ പാർലമെന്റിന്റെയൊക്കെ അവസ്ഥ കണ്ടറിയേണ്ടി വരും ഇങ്ങനെയാണ് പോക്കെങ്കിൽ. സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ വരെ പെരുന്നാൾ നമസ്കരിക്കുന്ന ഒരു രീതി വരും, നമുക്ക് കാണാമത്. അങ്ങനെ കേരളത്തിന് കണ്ട് പരിചയമില്ലാത്ത പർദ്ദയും നിക്കാബും പിന്നെ ആണുങ്ങൾക്ക് കന്തൂറ, ആ പർദ്ദയുണ്ടല്ലോ ചുരിദാർ, ആ വേഷമൊക്കെ ഇടാൻ തുടങ്ങിയ ആളുകൾ. പിന്നീട് മുസ്ലിം പെൺകുട്ടികൾ ക്രമേണ ക്രമേണ മോഡേണായി തുടങ്ങി. അവർ ലിപ്സ്റ്റിക് ഇട്ട്, അവർ ഫേഷ്യലൊക്കെ ചെയ്ത്, പെർഫ്യൂമൊക്കെ അടിച്ച്, ക്യൂടെക്സ് ഒക്കെ ഇട്ട് അവരുടെ അഭിരുചിക്കിണങ്ങിയതുപോലെ സഞ്ചരിക്കാനും പഠിക്കാനും ജോലി നേടാനും ഒക്കെ തുടങ്ങിയപ്പോൾ അവിടെയും ഇവർ മതവുമായി വന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾ മുസ്ലിങ്ങളായിരിക്കണം, നിങ്ങളെ നോക്കുന്ന ഡോക്ടർ മുസ്ലിം ആയിരിക്കണം, നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾ മുസ്ലിം ആയിരിക്കണം, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്നവർ മുസ്ലിം ആയിരിക്കണം എന്ന് വേണ്ട. അടുത്തിരിക്കുന്ന എട്ടു വയസ്സുകാരനെ അവൻ കാഫിറാണെങ്കിൽ എങ്ങനെ മതം മാറ്റാമെന്ന് വരെ നഴ്സറി തലങ്ങൾ മുതൽ എം എം അക്ബറിന്റെ നിച്ച് ഓഫ് ട്രൂത്ത് എന്ന് പറയുന്ന സ്കൂൾ, പീസ് സ്കൂൾ വഴി ഇവരെ പഠിപ്പിച്ചു തുടങ്ങി. അങ്ങനെ നമ്മുടെ കേരളം അടിമുടി മാറിക്കൊണ്ടേയിരുന്നു. സംശയങ്ങൾ ചോദിക്കുന്നവരെ, വിമർശിക്കുന്നവരെയൊക്കെ ഇല്ലാതാക്കാൻ പണപ്പിരിവും തുടങ്ങി. ഗുണ്ട വിളയാട്ടം, കൊല്ലണം, മതത്തെ ആര് വിമർശിച്ചാലും ശരി അവരെ പിന്നീട് വച്ചേക്കാൻ പാടില്ല എന്ന് നമ്മൾ പറയണത് ശരിയല്ലെങ്കിൽ നമ്മളെ വന്ന് കൺവിൻസ് ചെയ്യണ്ടേ? അതൊന്നും പറ്റില്ല. സഹജീവി വിശ്വാസിയല്ലെങ്കിൽ, അതല്ലെങ്കിൽ മതം വിട്ടവനാണെങ്കിൽ അവന്റെ തലയെടുത്തിട്ടാണെങ്കിലും ശരി ഐസിസിന്റെ സ്വർഗത്തിൽ ഒരു സീറ്റ് ഉറപ്പിക്കാനുള്ള വീര വൈകൃതങ്ങളുമായിട്ട് ഇവരിറങ്ങി തിരിച്ചു. അഞ്ചു നേരം ഉച്ചയും കുത്തി മറിഞ്ഞാലാണ് മാറിടം തുടുത്ത ഹൂറികളെ കിട്ടുന്നത് എന്ന് നിങ്ങൾ വിശ്വസിച്ചു, നിങ്ങളത് കൊണ്ടുപോയിക്കോ, നമുക്കത് വേണ്ട. അങ്ങനെ രാഷ്ട്രീയ ഇടങ്ങളിൽ, മത ഇടങ്ങളിൽ, കല, കായിക, സാഹിത്യ എല്ലാ ഇടങ്ങളിലും നമസ്കാരപ്പായയും ബിരിയാണിയും കരുതി തുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാടിന്റെ മതേതരത്വം വഴിമാറിക്കൊടുത്തു.
മുസ്ലിങ്ങൾ മാറി നിന്ന് ആത്മനിർവൃതി അടഞ്ഞു. അമ്പലത്തിലെ നോമ്പുതുറ കണ്ടിട്ട്, ചർച്ചിലെ നോമ്പുതുറ കണ്ടിട്ട്. ദീർഘദൃഷ്ടിയുള്ള അനുഭവ പരിജ്ഞാനമുള്ള ആളുകൾ പറഞ്ഞു, ഇത് കാപഢ്യമാണ്, ഇത് കാപഢ്യമാണ്. അതേപോലെ മുസ്ലിം പള്ളിയുടെ മുറ്റത്ത് ചെരുപ്പിട്ടൊരു കാഫിർ ചവിട്ടി എന്ന് പറഞ്ഞിട്ട് യുദ്ധമുണ്ടാക്കിയ ഒരു നാടാണിത്. നെഞ്ചിൽ കത്തിവെക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്നലെ വരെ തോളിൽ കൈയിട്ടവനാണിവൻ എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ ഒരല്പം സമയമെടുക്കും. ഇത് തുറന്നു പറയുന്നത് കൊണ്ടാണ് ഞാനൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് വെറുക്കപ്പെട്ട വ്യക്തിയായി മാറിയത്. കുഴപ്പമില്ല, നിങ്ങളൊക്കെ എന്നെ ഇഷ്ടപ്പെടണമെന്നൊന്നും എനിക്ക് യാതൊരു താല്പര്യവുമില്ല. മഹാരാജാസ് കോളേജിൽ ഇസ്ലാമിക തീവ്രവാദികളാൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട അഭിമന്യു നമ്മളോട് പറഞ്ഞു തരുന്നത് അതാണ്. ഇന്നലെ വരെ തോളിൽ കൈയിട്ടവരാണ് അവന്റെ നെഞ്ചിൽ കത്തി കുത്തിയിറക്കിയത്. രാഷ്ട്രീയക്കാരും മീഡിയക്കാരും പൊതുസമൂഹവും മതനേതാക്കന്മാരുമൊക്കെ കർശനമായിട്ടുള്ള നടപടികളും നിലപാടും എടുക്കേണ്ടുന്ന സന്ദർഭങ്ങളിൽ അവർ മൗനികളായി മാറുന്നതും ഇതുകൊണ്ടാണ്. അങ്ങനെ ഓരോ കുടുംബത്തിന്റെയും അത്താണിയെ അവർ അടർത്തി മാറ്റി നിശബ്ദം അവരുടെ തീവ്രവാദ ആശയങ്ങൾ അവർ പ്രകടിപ്പിച്ചുകൊണ്ടേയിരുന്നു, അവർ പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. കാരണം അവർക്കതുകൊണ്ട് ഒരുപാട് ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാൻ പോകുന്ന, ആകാൻ പോകുന്ന ഒരു രാജ്യത്തെയാണ് അവർ സ്വപ്നം കണ്ടത്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു അവർ. അത് മനസ്സിലാക്കാത്ത ആളുകൾ അയ്യോ ഇവരെന്തൊരു മതേതരന്മാരാണ് എന്ന് പറഞ്ഞു.